വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത തന്നെയാണ്. ഇന്ന് രാഹുലിൻ്റെ യാത്ര രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആ യാത്രയിൽ പോലും ഈ ഒരു ഭിന്നത പ്രകടമാണ്. ഇനി സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്, തർക്കം കൂടുതൽ മൂർച്ഛിക്കുകയാണ് എന്നുള്ള വാർത്തകൾ തന്നെയാണോ ഉള്ളത്?
Good morning Suresh. ഇന്ന് നമുക്ക് ഡൽഹിയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. അതായത് ഈ I N D എയിലെ സീറ്റ് വിഭജനം സംബന്ധിച്ച പ്രതിസന്ധി തന്നെയാണ് ഡൽഹിയിൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വിഭജനത്തിന്റെ കാര്യത്തിൽ ഇന്നൊരു അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലിക മല്ലികാർജുന ഖാർഗെയും ശിവസേന ഉദ്ധവ് വിഭാഗം തലവൻ ഉദ്ധവ് താക്കറെയും അതേപോലെ തന്നെ എൻ സി പി അധ്യക്ഷൻ ശരത് പവാറുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും. ഡൽഹിയിൽ അതിനുള്ള വേദി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. സോണിയാഗാന്ധിയെയും ഈ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മൊത്തം മഹാരാഷ്ട്രയിലെ ലോക്സഭയിലേക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഈ നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ഉദ്ധവ് വിഭാഗം ശിവസേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിജയ സാധ്യതയാണ് മാനദണ്ഡമെന്ന് ശരത് പവാർ പറയുമ്പോഴും ഇരുപത് സീറ്റിലധികമെങ്കിലും എൻ സി പി ആവശ്യപ്പെടുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ശിവസേനയും എൻ സി പിയും പിളർന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയധികം സീറ്റുകൾ അനുവദിക്കേണ്ട എന്നൊരു നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അതിൽ മഹാരാഷ്ട്രയിലെ പി സി സി നേതൃത്വത്തിന്റെ നിലപാട് കൂടി നിർണായകമായും ലഭ്യമായ സൂചനകൾ അനുസരിച്ച് ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിലെ പി സി സി നേതൃത്വവുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഈ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ഈ ശിവസേന ചോദിക്കുന്ന ഇരുപത്തിമൂന്ന് സീറ്റും അതേപോലെ തന്നെ എൻ സി പി ഇരുപതിലധികം സീറ്റുകൾ തുടർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയധികം സീറ്റുകൾ അനുവദിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അതിന് പിന്തുണ നൽകിയത് മഹാരാഷ്ട്ര പി സി സി കൂടിയാണ് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ സഖ്യത്തിലെ മറ്റ് കക്ഷികളുമായി ഈ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലടക്കമുള്ള സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾ തുടരുവാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ പശ്ചിമ ബംഗാളിലും അവിടുത്തെ പി സി സി നേതൃത്വം കോൺഗ്രസുമായി ക്ഷമിക്കണം തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിക്കുന്നതിനെ കടുത്ത അതൃപ്തിയാണ് അറിയിച്ചിരിക്കുന്നത്. രാഹുൽ മമതയ്ക്കെതിരെ മത്സരിക്കണമെന്നുള്ള ഒരു നിലപാട് പശ്ചിമ ബംഗാളിലെ പി സി സി നേതൃത്വം എടുത്തതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇങ്ങനെ സീറ്റ് വിഭജനം I N D A മുന്നണിയിൽ ഇങ്ങനെ ഒരു ബാലികേറ മലയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സുരേഷ്.